ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കുന്ന റാഗി കൊണ്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. റാഗി റാഗി കഴിക്കാത്ത കുട്ടികൾക്കും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ് റാഗിയും ഏത്തപ്പഴവും വെച്ചിട്ടുള്ള ഈ ആവിയിൽ വേവിക്കുന്ന പലഹാരമാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പത്ത് മിനിറ്റ് മതിയാകും ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ കൂട്ടെന്ന് നോക്കി വരാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ക്രഷ് ചെയ്ത കാഷ്നട്ടും ബദാമുമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിലേക്ക് തന്നെ ഒരു ഏത്തപ്പഴം പഴുത്തത്, നന്നായിട്ട് പഴുത്തത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ആ നെയ്യിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഏത്തപ്പഴം ഒന്ന് ആ നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്ത് വരട്ടെ. നന്നായിട്ട് കുറച്ച് നേരം, ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് മതി. ഒത്തിരി ഇങ്ങ് ഏത്തപ്പഴം വേവണമെന്നില്ല, നമ്മൾ ആവിയിൽ വേവിക്കാനുള്ളതല്ലേ. അപ്പോൾ അതിനകത്തേക്ക് ആ നെയ്യൊക്കെ ഒന്ന് ചേർന്ന് പിടിച്ച് വന്ന് കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ ഞാനൊരു ചെറിയ തേങ്ങ ആടെ ഒരു കാൽ ഭാഗം കേട്ടോ ചേർക്കുന്നുള്ളൂ. ഒരു ഏത്തപ്പഴത്തിന് അത് മതിയാകും. പിന്നെ നമുക്ക് തേങ്ങ കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, ടേസ്റ്റ് കൂടുതൽ കിട്ടും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഫ്ലേവറിന് വേണ്ടി ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മധുരത്തിനായിട്ട് ശർക്കര പാനിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് പൊടികൾ ചേർക്കുന്നതുകൊണ്ട് ആ പൊടിക്കുള്ള മധുരമാണ് ചേർക്കുന്നുള്ളൂ. ഞാൻ വളരെ കുറച്ച് പാനിയാട്ടോ ചേർക്കുന്നുള്ളൂ. അത് മധുരം നോക്കിയിട്ട് ചേർക്കാം. കൊച്ചുകുട്ടികൾക്കാണെങ്കിൽ കുറച്ചധികം ചേർക്കാവേ. അതിലേക്ക് ഒരു അര കപ്പ് റാഗിയുടെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. റാഗി പൊടി ചേർത്ത് നന്നായിട്ട് പഴമൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കാൽ കപ്പ് റവ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനൊക്കെയുള്ള മധുരമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പാനി അതനുസരിച്ച് ചേർത്താൽ മതിയാകും. ഇനി അതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. തീ ഇനി ആവശ്യമില്ല. ഇത് നന്ന പാല് വേണമെങ്കിൽ ചേർത്ത് നമുക്ക് കുഴക്കാം കേട്ടോ. ഇപ്പോൾ ഇതൊരു നല്ല മാവിൻ്റെ ഒരു ദോശമാവിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസി വരുന്ന വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം വെള്ളവും. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് നെയ്യ് തേച്ച് കൊടുക്കാം കേട്ടോ. ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ട് നമുക്കതിലേക്ക് നന്നായിട്ട് നെയ്യൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് പാത്രത്തിൽ നന്നായിട്ടൊന്ന് അങ്ങ് മുഴുവൻ ഒഴിച്ച് നിരത്തി റെഡിയാക്കി മാറ്റിയതിന് ശേഷം ഒരു ഇഡ്ഡലി ചെമ്പ് നമുക്ക് അടുപ്പത്ത് വെച്ച് അത് വെള്ളമൊന്ന് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ ഈ കൂട്ട് വെച്ച് കൊടുത്ത് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കുക. അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെന്താൽ മതിയാകും. നമ്മുടെ ഈ പൊടിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ. ഇതേ ഉണ്ടോ, ഇപ്പം അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്തിട്ടുണ്ട്. നമുക്കതൊന്ന് കുത്തി നോക്കാം. അപ്പം അത് കറക്റ്റ് വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടാറണം കേട്ടോ. നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ അത് ഒന്ന് നാല് സൈഡും ഒന്ന് വിടിയിച്ചെടുത്താൽ പെട്ടെന്ന് നമുക്ക് അത് വിട്ടുപോരും. ഇതുണ്ടല്ലേ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ കഴിക്കാവുന്ന പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു സ്നാക്കാണ്. അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്, ഈസിയുമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് ഇടാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.